നീ എന്തുവാടി കാണിക്കുന്നത്?
ഞാൻ
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? അവിടെ ഒരു മഞ്ഞ് പെയ്യുന്ന മരം കുളിരുന്നു. ഇത് മഞ്ഞൊന്നും അല്ല, ഇത് വിഷപ്പുകയാ. ഇത് അണ്ണാക്കിലടിച്ചേറിയോണ്ടോ ചത്തുപോവും.
അതല്ലച്ചാ, ഇതിനകത്ത് കൂടെ നോക്കുമ്പോഴേ ഈ പുറത്തുള്ളത് മഞ്ഞിന്റെ ഒരു ആംബിയൻസ് ഒക്കെ ഉണ്ടച്ചാ.
ആ കൂടുതൽ ആംബുലൻസ് കാണിച്ചാൽ നിന്നെ ആംബുലൻസിൽ കൊണ്ടുപോകേണ്ടി വരും. എടി, ഡോക്ടർ എന്തോ നിന്നോട് പറഞ്ഞത്?
എന്തോ പറഞ്ഞേ?
നീ റീൽസ് ചെയ്ത് റീൽസ് ചെയ്ത് നിനക്ക് ഭ്രാന്താണെന്നാ പറഞ്ഞത്.
അയാൾക്കാ ഭ്രാന്ത്, എനിക്കൊന്നും ഭ്രാന്തില്ല.
തറുതല പറഞ്ഞോട്ടോ, ചെവുക്കലടിക്കാൻ പൊട്ടി.
അപ്പൊ അച്ഛനങ്ങ് അടിക്കും എന്നെ.
എടി, നിന്റെ കൈ മൊബൈൽ തരരുതെന്നാ ഡോക്ടർ പറഞ്ഞത്. പ്രത്യേകിച്ച് നിന്റെ മുമ്പ് വെച്ചൊരു മ്യൂസിക് പോലും ഇടരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞേക്കുക.
ഒന്ന് പോ എന്റെ അച്ഛാണെന്ന്. മൊബൈലൊന്നും എന്റെ കയ്യിൽ നിന്ന് മേടിക്കാനൊന്നും അച്ഛൻ നോക്കണ്ട. ഞാൻ തരത്തില്ല, തരത്തില്ല, തരത്തില്ല. എന്റെ ഫോൺ താ അച്ഛൻ, എന്റെ ഫോൺ തരാം.
അടിക്കും ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
അച്ഛനിപ്പ എന്നെ സംശയമല്ലേ?
ആ, സംശയമാണ്.
എന്തെങ്കിലും ഒരു പാട്ടിടാ ഞാൻ റീൽസ് ചെയ്യുന്നല്ലേ അച്ഛൻ പറയുന്നേ?
ആ,
അച്ഛൻ ഒരു പാട്ടിട്ട് നോക്ക്, ഞാൻ റീൽസ് ചെയ്യുമെന്നൊന്ന് അറിയണമല്ലോ.
വേണ്ട വേണ്ട, എന്റെ മോളെ എനിക്കറിയാം.
ഒന്ന് ഇട്ട് നോക്കിയേ അച്ഛൻ. അച്ഛൻ ഒന്ന് ഇടച്ച, എന്നെ ഒന്ന് വിശ്വസിക്കച്ചാ, ഞാൻ അനങ്ങത്തില്ലച്ചാ.
ഇല്ല, നീ പറഞ്ഞ എനിക്ക് വിശ്വസിക്കാവോ?
ആ വിശ്വസിച്ചോ
ഓക്കെ.
നിർത്തടി. നിങ്ങൾ എന്തിനാ ഇവളെ കൊണ്ട് റീൽ ചെയ്യിപ്പിക്കുന്നത്?
ഞാനാണോ ചെയ്യിച്ചത്?
പിന്നെ
അവൾ എൻ്റെ മൊബൈൽ തന്നിട്ട് പറഞ്ഞു അച്ഛൻ ഒരു പാട്ടിട്, ഞാൻ അനങ്ങാതെ നിൽക്കാമെന്ന്.
അമ്മേ? ഞാൻ അങ്ങനെ പറയൂ അമ്മേ? അച്ഛനെനിക്ക് പാട്ടിട്ടിട്ടുണ്ടോ മോള് റീൽസ് ചെയ്യും, മോള് റീൽസ് ചെയ്യുന്നു.
അയ്യോ, എന്റെ തല പൊട്ടിത്തെറിച്ചാനേ ഇവളീ കള്ളം പറയുകയാണെങ്കിൽ. പോടോ, ഫോൺ പോയി. ഹലോ, പുകയില്ലാത്ത അടുപ്പോ? ഒന്നാമത് മനുഷ്യൻ ഇവിടെ പുക കാരണം കണ്ണുപോലും തുറക്കാൻ വയ്യാതെ കണ്ണും നീറിയിരിക്കുക. അവന്റെ പുകയില്ലാത്തൊരടുപ്പ്. നീ ഒരു കാര്യം ചെയ്യ്, ഒരു ലോഡ് അടുപ്പ് കൊണ്ട് ഇതിന്റെ പുറകെ കൊണ്ടുവരിക. ആ പുകയൊന്നും ഇല്ലാതാക്കിത്താ. ആ, ഇനി പുകയൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചേക്കരുത് കേട്ടോ. എന്ത് പുകയാണിത്? നീ വടി പിടിക്കുക പോലെ ഇവിടെ നിൽക്കുകയാണോ? എടീ, കൊച്ചിനെ പെണ്ണ് കാണാൻ ഒരു ചെറുക്കൻ ഇന്ന് വരുമെന്ന് പറഞ്ഞില്ലേ?
പെണ്ണ് കാണാൻ വരുന്നെന്ന് പറയുമ്പോ എന്റെ കയ്യും കാലും വിറയ്ക്കുവോ മനുഷ്യ?
അതിന് നിന്റെ കൈയും കാലും എന്തിനാണ് പറിക്കുന്നത്?
ഇതുപോലെ പുകഞ്ഞോണ്ടിരിക്കുന്ന ഈ സ്ഥലത്താ നമ്മുടെ വീടെന്നറിഞ്ഞ ചെറുക്കൻ പെണ്ണ് കാണാൻ വരുവോ?
നീ പുക പുക എന്നും പറഞ്ഞിങ്ങനെ എഴുന്നള്ളിക്കാൻ നിൽക്കണ്ട. എന്താ പുക കാണുന്നതിന് മുമ്പ് ആ കൊച്ചിനെ ഇറക്കി വിടണ്ട എനിക്ക്.
ആഹാ, ഇത് നല്ല കൂത്തായി പോയി.
നമസ്കാരം.
സദാനന്ദപുരത്തെ കൃഷ്ണപുരം അല്ലേ? അല്ല, കൃഷ്ണപുരം സദാനന്ദനല്ലേ?
അതെ, കൃഷ്ണപുരം സാധാരണ തന്നെ.
അതെ അതെ, തെറ്റിപ്പോയി.
പിന്നെ കല്യാണത്തിന്റെ കാര്യം എല്ലാം ഞാൻ ചെറുക്കനോട് പറഞ്ഞിട്ടുണ്ട്. ചെറുക്കന് ഇഷ്ടപ്പെട്ട ഈ കല്യാണം നടക്കും.
ചെറുക്കന് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കത്തില്ല.
ആ,
അതല്ലല്ലോ ഇപ്പൊ വിഷയം.
പിന്നെ എന്താ വിഷയം? ആ, ഉയ്യോ,
സദാനന്ദ, ഇത് കണ്ടില്ലേ, വിഷപ്പുകയാണ്. എങ്ങനെയും ഇവിടെ നിന്ന് മാറണം എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഈ പുകയിൽ നമ്മുടെ കൊച്ചിനെ രക്ഷപ്പെടുത്തിയാൽ പോരെ? 4 നേരം തീ പുകയുന്ന ഒരു വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. ഇപ്പൊ 24 മണിക്കൂർ ഇത് പുകഞ്ഞോണ്ടിരിക്കുകയല്ലേ? ആ ഈ പുകയിൽ നമ്മുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്ന കാര്യം ഞാൻ ഏറ്റു.
അല്ല, അവര് ഈ പുകയെക്കുറിച്ചൊക്കെ തിരക്കി കഴിഞ്ഞാൽ അവർ അതെങ്ങനെ?
അറിയത്തില്ലെന്ന് ഈ സ്ഥലത്തെക്കുറിച്ച് അവർക്ക് വലിയ ധാരണയൊന്നുമില്ല. പറയാതിരുന്നാ മതി നിങ്ങളായിട്ട്.
ഇല്ല, ഞങ്ങളായിട്ട് പറയത്തില്ല.
ഇല്ല, ഞങ്ങൾ പറയത്തില്ല.
Okay okay. പിന്നെ ചെറുക്കിന് വാരിക്കൊരു ഡിമാൻഡ് ഒന്നുമില്ല, ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂ കേട്ടോ.
എന്താണ്?
പെണ്ണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്, വാട്സപ്പ് കൈകാര്യം ചെയ്യരുത്, റീൽസ് ചെയ്യരുത്, ഇങ്ങനെയുള്ള ഡിമാൻഡ് മാത്രമേ ഉള്ളൂ.
ആഹാ,
ഈ കല്യാണം പടപടാന്ന് പറഞ്ഞ് നടക്കും.
വലിച്ച്
അതെ, ഞങ്ങളുടെ കൊച്ച് ഫോൺ ഇങ്ങനെ കൈ കൊണ്ട് പോലും തൊടത്തില്ല. ഇല്ല.
എന്നാ ചെറുക്കനെ വിളിക്കാമല്ലോ അല്ലേ?
വിളിച്ചോ വിളിച്ചോ.
നടേശാ,
കൊല്ലണ്ട.
അതിനെ പറഞ്ഞേ.
വിജയരാഘവന്റെ ഡയലോഗ് അല്ലേ ഇത്? എനിക്കറിയാം.
അയ്യോ അതല്ല.
ആന്ന് വിജയരാഘവന്റെ ഡയലോഗാ.
അതല്ലെന്ന്.
ആണെന്ന് ഞാൻ എത്ര പ്രാവശ്യം രാവണപ്രഭു കണ്ടതാണ്.
അതല്ലെന്ന്, ചെറുക്കന്റെ അമ്മാവിന്റെ പേരാ നടേശൻ.
പിന്നെ
പുള്ളിയെ ഞാൻ വിളിച്ചതാ.
ആ അങ്ങനെ എന്താ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
ആ നടേശ,
എന്നെ കൊല്ലാൻ കിട്ടൂലടാ.
അയ്യോ കൊല്ലാനല്ല, ഇങ്ങോട്ട് വിളിച്ചതാ. നടേശൻ അമ്മാവൻ ഇങ്ങോട്ട് അവനെയും കൂട്ടിക്കൊണ്ട് വാ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം. 73 സ്ഥലത്ത് നിന്നെ പെണ്ണ് കാണിച്ചു. ആ 73 സ്ഥലത്തെ പെണ്ണിന് നിന്നെ ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ വല്ല മിറേക്കിളും സംഭവിച്ചെങ്കിൽ മാത്രമേ ഈ കല്യാണം നടക്കുകയുള്ളൂ.
ഇതൊക്കെ ഇപ്പൊ ഇവിടെ പറയുന്നേ?
അല്ലാതെ പറയേണ്ട കാര്യം അതുകൊണ്ട് പറഞ്ഞതാ.
എന്താ ഒരു കുശുകുശുപ്പ്?
അതെന്നാന്ന് വെച്ചാലേ, ഈ ചെറുക്കൻ 73 സ്ഥലത്ത് പെണ്ണ് കണ്ടു. എനിക്ക് ഷുഗർ പിടിച്ചാലോ കല്യാണം നടന്നില്ലെന്ന്.
അവൻ പെണ്ണ് കണ്ടതിന് ബ്രോക്കർക്ക് എങ്ങനെയാണ് ഷുഗർ പിടിക്കുന്നത്?
ഈ 73 സ്ഥലത്തിന് ലഡുവാണല്ലോ പെണ്ണ് കാണാൻ പോകുമ്പോൾ വെക്കുന്നത്.
അതെ അതെ.
ഈ ലഡുവെല്ലാം കൂടെ തിന്ന് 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 ഷുഗർ കയറി ഞാനിപ്പോ 4 നേരം ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുക.
അതെയോ? ഇതാരാ ഈ കടുവാക്കുളത്തിന്റെ ഫേസ് ഉള്ള ഒരാള്?
അല്ല, അമ്മാവനവൻ.
ഓ, അമ്മാവനാണോ?
ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ വണ്ടി സ്റ്റാർട്ടാക്കി ഓടി വന്ന് കയറിയതാ.
ആ,
അങ്ങനെയൊന്നും അല്ലല്ലേ, തന്തയും തള്ള ഇല്ലാതെ വളർന്ന് ചെറുക്കനാ.
ടെസ്റ്റ് ട്യൂബ് ശിശുവാണോ?
അല്ല, അവന്റെ അമ്മാവനെ പ്രസവിച്ചത് തന്നെ.
ആ ഓ പാ.
സംഭവം ഞാനാ ഇവനെ വളർത്തിയതേ. ഇപ്പൊ അമ്മാവനില്ലാതെ ഒരിടത്തും പോകത്തില്ല. സത്യം പറഞ്ഞാ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോണെങ്കിലും ഈ അമ്മാവൻ വേണം.
അയ്യോടാ, അതെന്തൊരു കഷ്ടമാണ്. അപ്പൊ അവന്റെ പാന്റിന്റെ സിബ് അമ്മാവന്റെ കയ്യിരിക്കുകയാണ്.
അപ്പൊ ഇരിക്ക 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 ഇരിക്ക.
ഞാൻ ചെറിയൊരു ജോക്ക് അടിച്ചെന്നേ ഉള്ളൂ.
എന്നാ പിന്നെ നമുക്ക് ചടങ്ങിലോട്ട് കിടക്കാം. മോളെ വിളിച്ചാണ്.
വിളിച്ചോണ്ട് വരട്ടെ.
സൂക്ഷിച്ചൊക്കെ നോക്കിയോണം കേട്ടോ, പിന്നെ കുറവുണ്ട് കുറ്റമുണ്ടെന്നൊന്നും പറഞ്ഞേക്കില്ലേ.
ആ അതില്ല അതില്ല. മാമാ, ഓ ആ പുകയ്ക്കകത്തുനിന്ന് ആ പെണ്ണ് വരുന്നത് കണ്ടോ? ദേവലോകത്തുനിന്ന് രമ്പ വരുന്ന പോലെ
ആ പെണ്ണിന്റെ അച്ഛന്റെ പേര് രാജേന്ദ്രൻ എന്നാ. അത് മാറ്റിയിട്ട് നമുക്ക് ദേവേന്ദ്രൻ എന്നാക്കാം. അപ്പൊ ദേവലോകത്തിന്റെ ഒരു ഫീല് കിട്ടും.
നീ ഒന്ന് ആലോചിക്കണം, പെണ്ണ് കാണാൻ വന്നപ്പോ തന്നെ ഇത്രയും സ്മോക്കറൊക്കെ ഇട്ട് പുക കാണിക്കുമ്പോ കല്യാണ സമയത്ത് എന്നതായിരിക്കും.
ആയിരിക്കും.
ഞാൻ അമ്മാവായി, അവളാ ആള്.
അയ്യോ, പറഞ്ഞതുകൊണ്ട് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ തെറ്റിദ്ധരിച്ചേനെ. ആ,
അതെ, എന്നാ പെണ്ണിന്റെ പേര്?
എന്റെ പേര് രമ്യ നമ്പീശൻ.
നമ്പീശ്വരൻ.
ഞാൻ ചുമ്മാ കൈ നിട്ട് കാച്ചത് അച്ഛാ.
ആ അതെ അതെ.
രമ്യ.
ആ
ആ, എന്താ ചെറുക്കന്റെ പേര്?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, നല്ല പേര് രമ്യ വിത്ത് അങ്ങനെയൊന്നുമില്ല. കല്യാണക്കുറി അടിക്കുമ്പോ ഒരു ഗമ ഉണ്ടാവും എനിക്ക്. നല്ല പേരാണ്, അങ്ങനെയൊന്നുമില്ല.
അല്ല, അങ്ങനൊന്നുമില്ല, അത് പേരല്ല.
പിന്നെ
എന്റെ പേര് റോഷൻ വർമ്മ.
വർമ്മേ
വർമ്മയോ?
അവർക്ക് നമ്പീശ് എന്ന് പറയാമെങ്കിൽ എനിക്ക് പറഞ്ഞു, എനിക്ക് കഴിക്കുന്നിടാൻ മേലെ.
അതൊക്കെ പോട്ടെ, മോൾ ഏതുവരെ പഠിച്ചു?
നല്ല പേര്.
ഞാൻ MA വരെ പഠിച്ച്. ചെറുക്കൻ എന്നാ വരെ പഠിച്ച്?
അവ MDMA.
എന്തോന്ന്?
MDM.
ഇറങ്ങടാ ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്.
അയ്യോ, എന്നാ കാണിച്ചേ?
ഞാനോടോ താനെന്ത് പണിയുടെ കാണിച്ചത്? കണ്ട കള്ളും കഞ്ചാവും മയക്കുമരുന്നും കടിക്കുന്ന ചെറുക്കനാണോ എന്റെ പെണ്ണിന്റെ തല കെട്ടി വെക്കാൻ വന്നത്?
മയക്കുമരുന്ന് ചെന്നോ? എവിടെ മയക്കുമരുന്ന്?
ചെറുക്കൻ MDMA ആണെന്ന്
അയ്യോ, ചെറുക്കൻ MDMA എന്ന് പറഞ്ഞ എന്നതാ?
ആന്നു എനിക്കറിയാം.
അല്ല, നിങ്ങൾ ഉദ്ദേശമല്ല.
ആണോ?
ഒട്ടിക്കുന്ന സാധനമാണ്. ഒട്ടിക്കുന്ന കൊല്ലടാ നിന്നെ, എന്നെ നശിപ്പിച്ചോളാം.
അല്ലെന്ന് പറഞ്ഞില്ല. ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
ആ പിന്നെ
ചെറുക്കൻ MBMA എന്ന് പറഞ്ഞാൽ ചെറുക്കൻ MBA കഴിഞ്ഞിട്ട് MA എടുത്തതാന്ന് ബിരുദ.
ആ ആണോ?
ടാറ്റാ, അല്ലാതെ മറ്റേതല്ല, നാക്കിലടിക്കുന്ന സ്റ്റാമ്പല്ല, അത് ഞാൻ നേരത്തെ നിർത്തിയായിരുന്നു.
ഏത്? അല്ലല്ല, നിർത്തിയായിരുന്നില്ലേ?
ആ അതല്ല,
അപ്പൊ ഒരു കാര്യം ചെയ്യാം,
ഞാൻ ഇപ്പം തകർത്ത് തരിപ്പണമാക്കിയാനേ മൊത്തം.
നമ്മുടെ ഈ സംഭവം ഇത്രയും പരിചയപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം.
നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. കിടക്കാം.
പയ്യൻ എന്ത് സ്ത്രീധനം കൊടുക്കും?
അത്
സ്ത്രീധനം ചോദിക്കുന്ന ഒരു ചെറുക്കനെ എന്റെ മോളെ ഞാൻ കെട്ടിച്ച് തരില്ല.
വാ പോവാ.
ടാറ്റ പോവാണ്.
പക്ഷെ നിങ്ങൾക്കെന്ത് വേണം?
ഇങ്ങനെ
പക്ഷെ നിങ്ങൾക്കെന്ത് വേണം?
അത് നിങ്ങളല്ലേ പറയേണ്ടത്.
എന്നാൽ ഞാൻ പറയുന്നു, സ്ത്രീധനം വാങ്ങുന്ന ഒരു ചെറുക്കനെ എന്റെ മോൾക്ക് വേണ്ട.
ആ
ഞാൻ പോവാണ്.
പക്ഷെ നിങ്ങൾക്കെന്ത് വേണം?
ഇത്
നിങ്ങൾക്കെന്ത് വേണം?
അതല്ലേ പറഞ്ഞത്, നിങ്ങളല്ലേ അതൊക്കെ തീരുമാനിക്കേണ്ടത്.
ആ, അങ്ങനെ വഴിക്ക് വാ. എങ്കിൽ ഞാൻ പറയുന്നു, എനിക്കുള്ളതെല്ലാം എന്റെ മകൾക്കുള്ളതാണ്.
ആ
മതി, അത് മതി, സന്തോഷം, അത് മതി.
ദൈവം സഹായിച്ച് എനിക്കൊന്നുമില്ല, അതുകൊണ്ട് അവൾക്കുമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് എന്ത് വേണം?
ഞങ്ങൾക്ക് സ്ത്രീധനം വേണ്ട.
വേണ്ട, അതാണ് എനിക്ക്. അത് മതി, മതിയല്ലോ.
ഞങ്ങൾക്ക് പെണ്ണ് മാത്രം മതി, മതി, പ്രശ്നം തീർന്നു.
അപ്പൊ പ്രശ്നം തീർന്നു. ഓക്കെ,
ഒരു കാര്യം ചെയ്യാം, പയ്യനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ, നമുക്കങ്ങ് മാറിയിരിക്കാം.
വാ, എനിക്ക്
മാറി.
എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണമെന്നും.
എവിടെയിലേക്കങ്ങ് തുടങ്ങിക്കോ.
രമ്യയുടെ പേരെന്നാ?
അയ്യോ, രമ്യെന്നില്ലയോ?
ഓ അതെ, ടെൻഷൻ കൊണ്ട് പറഞ്ഞ.
ആ, അയ്യോ അച്ഛാ, നമ്മളെവിടെ താമസിക്കുന്നേ?
എവിടാ താമസിക്കുന്നേ?
ഇവിടല്ലേ?
നമ്മുടെ വീട്ടിൽ ഇവിടെ.
ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ
അല്ല അതല്ല, ടെൻഷൻ കൊണ്ട് വന്നു പോയതാണ്, കുഴപ്പമില്ല.
ആണല്ലേ? ആ, ഞാനൊരു കാര്യം പറയട്ടെ ചേട്ടനടുത്ത്.
ആ പറഞ്ഞോ പറഞ്ഞോ.
ചേട്ടാ, എന്നെ കാണാൻ ഒരുപാട് ചെറുക്കന്മാർ വന്നിട്ടുണ്ടേ, പക്ഷെ എനിക്ക് ആരും ഇഷ്ടപ്പെട്ടില്ല.
ആ ആ
ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു ചെറുക്കനെ ഇഷ്ടപ്പെടുന്നേ ചേട്ടൻ.
അതാരാ? ഞാനോ?
ആ ആ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ 1073 പെണ്ണിനെ പോയി കണ്ട്.
ആണോ?
ആദ്യമായിട്ട് എന്നെ ഒരു പെണ്ണ് ഇഷ്ടമാണെന്ന് പറയുന്നത് സത്യമായിട്ട്.
സത്യോ?
പിന്നെ എനിക്കൊരു ഡിമാൻഡുണ്ട്.
എന്തു ഏട്ടാ?
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് മൊബൈൽ ഫോണുമായിട്ട് ഒരു ബന്ധവും കാണില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ചേട്ടാ, ഈ ഫേസ്ബുക്ക് എന്തു ഏട്ടാ?
ഉദാഹരണത്തിന് ഞാൻ പറയാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, മറ്റേ ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, ഇങ്ങനെയുള്ള ഒരു സാധനം ഉപയോഗിക്കല്ല്, പ്രത്യേകിച്ച് റീൽസ്.
ഈ ഞാൻ വാഴത്തോപ്പ് പോലെ ശരിക്കും കണ്ടിട്ടില്ല. പിന്നല്ലേ ഈ വാട്സാപ്പ്, അതൊക്കെ എന്തു ഏട്ടാ? എന്തു ഏട്ടാ ഈ റീൽസ്? എന്തു ഏട്ടാ അത്?
അമ്മാവാ അമ്മാവാ, തേടി പള്ളി കാല ചുറ്റി.
എനിക്കറിയത്തില്ല
ആരും കാണാതെ അഴിച്ച് കളയടാ.
പക്ഷെ അതല്ലെന്നേ, നമുക്ക് ഈ പെണ്ണ് തന്നെ മതി. ആ ഞാനേ അവളോട് ചോദിച്ചേ, ഫേസ്ബുക്ക് അറിയാവോ, വാട്സപ്പ് അറിയാവോ, ട്വിറ്റർ അറിയാവോ, ഇൻസ്റ്റാഗ്രാം അറിയാമോ?
അത്
ഇൻസ്റ്റാഗ്രാം അറിയാമോ ചോദിച്ചപ്പോ അവള് പറയാണ് അത് ഏത് ഗ്രാമമാണെന്ന്.
ചേട്ടാ.
അത് ഏത് ഗ്രാമം?
കുഗ്രാമം.
ഓക്കെ ആണല്ലോ.
ചേട്ടാ, അതൊക്കെ എന്ത് ഏട്ടാ? എനിക്ക് അറിയത്തില്ല ഏട്ടാ.
അതെ അതെ, പയ്യന് പെണ്ണിനെ പിടിച്ചു.
എനിക്ക് തന്നെ മതി.
എപ്പോ ആരോട് ചോദിച്ചിട്ട് നീ എന്താണ് എന്നോട് വന്ന് പറയാഞ്ഞത്?
പോട്ടെ പോട്ടെ പോട്ടെ.
എന്റെ അച്ഛാ പിടിക്കും പിടിക്കുമെന്ന് വിചാരിച്ച് ഇത്ര ഇതുവരെ പിടിച്ചിട്ടില്ല.
ആ
അയ്യോ അതല്ലെന്ന്, ഈ പയ്യന് നിങ്ങളുടെ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്ന് കല്യാണം നമുക്ക് ഉറപ്പിക്കാം.
പിന്നെ
അതാ പറഞ്ഞേ.
ഓ, ആശ്വാസമായി. ഇനി പറ, എപ്പോ എവിടെ ആളിനെ ഞാൻ എവിടെ കൊണ്ടുവരണം? ഞാൻ എന്തൊക്കെയാ പറഞ്ഞു പോകുന്നത്? കല്യാണം നടക്കുന്ന നമുക്ക് ഈ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്താം.
ദേ ഫോൺ വരുന്നു മോൻ, എടുക്ക.
അല്ല കുഴപ്പമില്ല, അത്യാവശ്യമുള്ള കാര്യമല്ല.
എട് മോനെ,
എടുക്കടാ,
അല്ല
ഇല്ല അത് അത്യാവശ്യമുള്ള അല്ല അമ്മാവാ.
എടുക്ക്.
മോനെ, ഫോണെട് ഫോണെട്.
മോനെ ഫോൺ ഇടറാ,
ഇല്ല അത് അത്യാവശ്യമുള്ള കോളല്ലെന്ന്, പ്രശ്നമില്ല.
ഇല്ല, എടുക്ക് എടുക്ക്.
ഫോൺ എടുക്കടാ, ഫോൺ എടുക്ക്.
ഇല്ലെന്ന് പറ.
അങ്ങോട്ട് നോക്കിയാണ്.
വീഡിയോ എടുക്കച്ചാ, വീഡിയോ എടുക്കച്ചാ, ഫോൺ താച്ചാ, വീഡിയോ.
നിർത്ത് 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 നിർത്ത്. അമ്മാവാ, എനിക്ക് ഈ പെണ്ണിനെ വേണ്ട.
എടാ രാജേന്ദ്ര, നീ എന്തോന്ന് പറഞ്ഞത്? നിന്റെ മോള് മൊബൈല് നോക്കൂല, ട്വിറ്ററില്ല, വാട്സപ്പില്ല എന്ന്. ഒരു ചെറിയ മ്യൂസിക് കേട്ടപ്പോഴേ അവള് ഈ തുള്ളല്. ഒരു ഫുള്ള് പാട്ട് ഇട്ടിരുന്നെങ്കിൽ അവള് ഈ ഭൂമി വെച്ചേക്കുവായിരുന്നോടാ.
കേൾക്കുമായിരുന്നോ?
രാജേന്ദ്ര
നമുക്ക് ഈ പെണ്ണ് വേണ്ട, ഈ ബന്ധം വേണ്ട, വേണ്ട.
വേണ്ട, വാ വാ പോ.
അങ്ങനെ പറയരുത്.
പറയും,
പറയും,
അപ്പൊ നിങ്ങളുടെ തീരുമാനത്തിന് മാറ്റമില്ല.
മാറ്റമില്ല,
ഒരു മാറ്റമില്ല.
എന്റെ കൊച്ചിനെ വേണ്ട, ഈ കല്യാണത്തിൽ താല്പര്യമില്ല.
വേണ്ട, ഇല്ല,
താല്പര്യമില്ല. ഈ റീൽസ് ചെയ്യുന്ന പെണ്ണിനെ ഞങ്ങൾക്ക് വേണ്ട, വേണ്ട, വേണ്ട.
വേണ്ട, വേണ്ട.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഓഫർ വയ്ക്കാം. ഈ ഇരിക്കുന്ന വീടും ഇതിന്റെ പുറകിൽ കാണുന്ന ആ പുറമ്പോക്കും സർക്കാർ സമ്മതിക്കുവാണെങ്കിൽ നിന്റെ പേരിൽ ഞാൻ എഴുതിത്തരും. എടാ, ഓരോ നിമിഷവും വില കത്തിക്കേറുകയാണ്, കണ്ടില്ലേ?
റോഷ, നീ ധൈര്യമായിട്ട് പെണ്ണിനെ കെട്ടിക്കോ. ഓരോ നിമിഷവും വില കത്തിക്കേറിക്കൊണ്ടിരിക്കുക. കണ്ടോ കണ്ടോ?
അമ്മാവാ, ഓ എന്നാ പിന്നെ എനിക്ക് ഈ പെണ്ണിനെ തന്നെ മതി.
പെണ്ണിനെ കെട്ടാനൊക്കെ വരട്ടെ, ആദ്യം ഈ സ്ഥലം ഏതെന്ന് പറ. പറ, ഈ സ്ഥലം ഏതെന്ന് പറ.
സ്ഥലം
അതൊക്കെ എന്തിനാ നമ്മൾ അറിയുന്നേ?
അത് നമ്മൾ അറിയണം. ആ വസ്തുവിന് വില കൂടുതലുണ്ടോ കുറവുണ്ടോ നമ്മൾ അറിയണ്ടേ? അപ്പൊ സ്ഥലം നമ്മൾ കറക്റ്റാ വ്യക്തമായി അറിയണം. സ്ഥലപ്പേര് പറ, പറ, പേര് പറ രാജേന്ദ്ര.
അതൊരു സ്ഥലമാണ്. സ്ഥലത്തിന്റെ പേര്
ആ ആ ഏ ബ്രഹ്മപുരോ?
ബ്രഹ്മപുരം. ബ്രഹ്മപുരം.
എടാ ഇത് വെറും പുകയല്ലടാ മരുമോനെ, ഇത് വിഷപ്പുകയടാ. ഈ ബ്രഹ്മപുരത്തിലെ പുക ബ്രഹ്മാവിന് പോലും തടുക്കാൻ പറ്റൂല. ജീവൻ വേണമെങ്കിൽ ഓടിക്കോടാ.
അപ്പ പിന്നെ ഈ ലഡു.
നിന്റെ ഒരു ലഡു.